Hello beautiful people. അപ്പം I am back with BB content again. കുറേ കുറേ സാധനങ്ങൾ മിസ്സായി എന്ന് എനിക്കറിയാം. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ ഇടാത്തത്. ബിഗ് ബോസിന്റെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം, I know. But recent ഇന്നലെ അമ്മയാണ് എൻ്റെ അടുത്ത് ഗബ്രീന്റെ ഇന്റർവ്യൂവിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നത്. അമ്മ ആദ്യം തന്നെ എന്നോട് ചോദിച്ചത്, ഇപ്പൊ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്, നമ്മുടെ സാജോ, എന്താ പറയുക, ഷാജോൺ അങ്ങനല്ലേ അവരുടെ പേര്, അവരോട് ചോദിച്ചു, നീ എന്ത് തേങ്ങയാണ് ഈ പറയുന്നേ? ഇവനെ ഇപ്പം ആങ്കറിന് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല പ്രസന്റേഷൻ ആയിരുന്നു, നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു, നല്ല രീതിയിൽ തന്നെ ചോദിക്കുകയും ചെയ്തു. വെരി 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 ഗുഡ്. അതെന്തായാലും ആദ്യം തന്നെ പറയണം. ഈ ഗബ്രീന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇവനോട് ചക്ക മാവില, സോറി, ചക്ക പ്ലാവിലല്ലേ കായ്ക്കുന്നതെന്ന് ചോദിച്ചാൽ പറയും അല്ല, ചക്ക മാവിലാണ് കായ്ക്കുന്നതെന്ന്. എന്നിട്ട് അവൻ പറയും ചക്ക മാവ് തന്നെയാണ് കായ്ക്കുന്നത്, അത് കാണുന്നവർക്കാണ് അത് പ്ലാവിലായിട്ട് തോന്നുന്നത് എന്നാ ഇവൻ പറയുന്നത്. എന്ത് തേങ്ങയാണിത്? എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നുന്നത്, ഇവനൊന്നിൽ തുടങ്ങും, ഇവൻ ഫസ്റ്റ് ഫസ്റ്റ് വീഴും കുഴിയിൽ, എന്നിട്ടുണ്ടല്ലോ ആടെ ഇരുന്ന് മണ്ണിങ്ങനെ മാന്തും. ഇവ സ്റ്റാർട്ടിങ്ങിൽ പറയുന്ന ഒന്നാണ്, അതിന്റെ ആ ഒരു കോൺവെർസേഷൻ എൻഡ് ചെയ്യുമ്പോൾ വേറൊന്നാണ് പറയുന്നത്. മറ്റേ ഏതോ ചോദിച്ചത്, നീ ഏത് സാധനം അടിച്ചേ നിങ്ങൾ ആ ഒരു ഡയലോഗ്, അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. പിന്നെ അതിലൊരു വലിയ കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പിന്നെ നിങ്ങളുടെ അതേ സ്വഭാവമുള്ള നിങ്ങളുമായിട്ട് വളരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്പോസിറ്റ് സെക്സിലുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരാളെ ഒരു സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒബ്വിയസ് ആയിട്ട് നമ്മുടെ ഹോർമോൺ പിന്നെ ഉത്തേജിക്കപ്പെടും. മനസ്സിലായില്ലേ? അത് നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിലാണ്. അതന്നെ മോനെ, അതന്നെടാ, അതന്നെ നമ്മ പറഞ്ഞേ, അത് കൺട്രോൾ ചെയ്യുന്നതിലാണ് കാര്യം. അത് നിനക്ക് പറ്റിയിട്ടില്ല. നിനക്ക് ഈ ഹോർമോൺ തിളക്കുമുണ്ടല്ലോ, നിനക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് നമ്മളും പറഞ്ഞത്. നീ സമ്മതിക്കുന്നുണ്ടല്ലോ, അത് മതി. നിന്റെ ഹോർമോണിന്റെ ഉത്തേജിക്കപ്പെടൽ നിനക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് നീ ആദ്യം മനസ്സിലാക്കിക്കോ. എനിക്ക് തോന്നുന്നു ഇവൻ എല്ലാ എപ്പിസോഡൊന്നും കുത്തിരുന്ന് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. നീ അങ്ങനെ മാത്രം അടിച്ചു നോക്കിയാലും മതി യൂട്യൂബില് ജബ്രീന്ന്, അപ്പൊ വരും നിങ്ങൾ അതിനകത്ത് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഒരു സാധനം ഇവൻ ചോദിക്കുന്നു, ആര് ആങ്കർ ചോദിക്കുന്നു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പം എൻഗേജ്ഡ് ആയിട്ടില്ല അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടില്ല ഒരു പെൺകുട്ടീനെ ഈ പറയുന്ന പോലെ ഈ രീതിയിലുള്ള കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. ജാസ്മിൻ കമ്മിറ്റഡ് ആണോന്നൊന്നും ഞാൻ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. കമ്മിറ്റഡ് എന്നുള്ളൊരു കാര്യമേ പറ്റ അല്ല മോനെ, നിനക്കെന്ന ഓർമ്മശക്തിന് എന്തെങ്കിലും കുറവുണ്ട് നിനക്ക്? ഓളല്ലടം നിലത്ത് കിടന്നിട്ട് എന്ന് പറഞ്ഞ അലറിയത് നീ അപ്പം ആടെ കുത്തിരിക്കുന്നുണ്ടായിട്ടടാ.
ആ പെണ്ണ് തൊണ്ടയും പൊട്ടി കരഞ്ഞു പറഞ്ഞിട്ടാണ് നിന്നോട് കമ്മിറ്റഡ് ആണ്, ഞാൻ അത് ഈ തെണ്ടിനോട് നോറിയോട് പറഞ്ഞതാണ് അവൾ പറഞ്ഞിട്ടില്ലേ? അത് നീ കേട്ടിട്ടില്ലേടാ നീ? സന്തോഷ് പ്രമേ മേടിച്ചു തന്നാടാ. ആ അല്ല പിന്നെ. അപ്പം എന്നിട്ട് പറയുന്നു അവൾ എന്നോട് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നു പിന്നെ എന്താ പറഞ്ഞത്? അപ്പൊ ഇവൻ പറയുന്നു ഏതോ ഒരുത്തൻ വെറുതെ റോട്ടിലെ കൂടെ പോകുമ്പോ വീട്ടിൽ വന്നിട്ട് പിന്നെ ജാഫർക്ക ജാസ്മിനെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ. അപ്പൊ ജാഫർക്ക മനസ്സറിഞ്ഞിട്ട് നോക്കാം, ആ ഒരു രീതിയിലാണ് ഇവൻ പറയുന്നത്. ആ കല്യാണം കഴിപ്പിച്ച് തരാം. അപ്പൊ ആങ്കർ ചോദിക്കുന്നത് അല്ല ഏട്ടാ, അതന്നല്ലേ ഇപ്പൊ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് കമ്മിറ്റ്മെന്റ് അല്ല, അക്കോർഡിംഗ് ടു Gabriiii അത് കമ്മിറ്റ്മെന്റ് അല്ല. പിന്നെ അതെന്താടാ? 7 മാസം പ്രണയത്തിലായിരുന്നിട്ട് ബിഗ് ബോസിനകത്ത് പോകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അഫ്സൽക്ക് അതിൽ പറയുന്നുണ്ട്, ജാസ്മിനാണ് മുൻകൈ എടുത്ത് എനിക്ക് എൻഗേജ്മെന്റ് നടത്തിയേ പറ്റുള്ളൂ, എനിക്ക് എൻഗേജ്മെന്റ് നടത്തണം എന്ന് പറഞ്ഞിട്ട് എൻഗേജ്മെന്റ് നടത്തിയത്. അതിനുശേഷം അകത്ത് പോകുമ്പം എപ്പോഴോ ഇവള് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് വന്നത്, ഞാൻ വരും, ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടാണ് അഫ്സലാക്കാനോട് പറഞ്ഞിട്ടാണ് ഞാൻ കയറിപ്പോയതൊക്കെ ഈ പെണ്ണ് അതിനകത്ത് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അതിന് കമ്മിറ്റ്മെന്റ് എന്നല്ലാണ്ട് എന്താ? കുറെ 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 ജാസ്മിന്റെ PR ചെയ്യുന്ന കുറച്ച് ടീമുകളുണ്ട്, നല്ല പൈസ ഇറക്കിയിട്ടുണ്ട്. ഗബ്രിയാണോ ഇറക്കിയത്, അല്ലെങ്കിൽ ജാസ്മിന്റെ വീട്ടുകാരാണോ ഇറക്കിയത്, ഇനിയിപ്പം ഷോ ഡയറക്ടറാണോ ഇറക്കിയതെന്നൊന്നും നമുക്കറിയില്ല. അല്ല ഓഫീസേ, പിന്നെ ആരിറക്കിയതായാലും PR team കിടലനായിട്ട് അവർക്ക് കൊടുത്ത പൈസേന്റെ പണി അവർ കുത്തിയിരുന്ന് അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞ കാര്യമാണ്, എൻഗേജ്മെന്റ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, അതൊക്കെ ഒരു കമ്മിറ്റ്മെന്റ് ആണ്, പിന്നെ അതെന്ത് തേങ്ങയാണ്? അക്കോർഡിംഗ് ടു you guys എന്താണ് കമ്മിറ്റ്മെന്റ്? പിന്നെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഴുത്തിലൊരു മെഹർ വീണ് കഴിഞ്ഞാൽ, ഒരു താലി വീണ് കഴിഞ്ഞാൽ മാത്രം മേ കമ്മിറ്റ്മെന്റ് ഇല്ലൂ എന്നാണോ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്? എന്നാ എനിക്ക് അങ്ങനെയല്ല. ഞാൻ ചിലപ്പോൾ നിങ്ങൾക്ക് തള്ള വൈബായിട്ട് തോന്നാം, പിന്നെ 1998 ജനിച്ചത് കൊണ്ട് അങ്ങനെ തോന്നാം. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും എനക്കൊരു ഇല്ല. പിന്നെ 1555 പ്രാവശ്യം പറയുന്നു, വാക്ക് കൊടുത്തിട്ടാണ് വന്നത്, വാക്ക് കൊടുത്തിട്ടാണ് വന്നത്, ഞാൻ തിരിച്ചു വരും. അതിനെ തന്നെയാണ് ആ വാക്ക് എന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ പറയുന്നത് കമ്മിറ്റ്മെന്റ്. PR work ചെയ്യുന്ന നിങ്ങളോടാണ്, അതിനെ തന്നെയാണ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. കീപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കണം. ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നാണ്. ഈ 7 മാസം ആ ചെക്കൻ ആശയും കൊടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ പോയത്. പിന്നെ PR work ചെയ്യുന്ന ടീമിനോടാണ്, ജാസ്മിൻ അതിനകത്ത് പുറത്തിറങ്ങും, കപ്പെടുക്കും, വീട്ടിൽ വരും, ഇന്റർവ്യൂസ് അല്ലെങ്കിൽ പിന്നെ പറഞ്ഞ പോലെ ഇനാഗ്രേഷൻസ് അങ്ങനെ പോകും. നിങ്ങൾ വെറുതെ നിങ്ങളുടെ ഇതും വെച്ച് കളിക്കാൻ നിൽക്കണ്ട. വന്നവന് നിന്നവനൊക്കെ ഒന്നാവും, അവസാനം നിങ്ങൾ മാത്രമേ കുറ്റക്കാരാവുള്ളൂ. ഈ പറയുന്ന ചീത്ത വിളിച്ച നിങ്ങൾ മാത്രം. അതുകൊണ്ട് വെറുതെ അതിന് നിൽക്കാൻ വേണ്ടി നിൽക്കണ്ട. കാണുന്ന ആൾക്കാർക്ക് ലേശമൊക്കെ ബുദ്ധിയുണ്ട്. നിങ്ങൾ ഇനി എന്ത് BGM കുത്തി കയറ്റിയിട്ട് ഇത് എന്നാ എന്നറിയോ, BGM ഒക്കെ തന്താനിന്നാനേ താനിന്നാനേ ഒരു സൈഡ്, വേറൊരു സൈഡ് വേറെ എന്തല്ലോ പോ നീ പോ അതൊരു സൈഡ്. എന്തൊക്കെയാ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിൽ എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇവിടെ. BGM ഇട്ട് BGM ഇട്ട് എൻ്റെ അമ്മയെ എന്തൊരു അലക്കി വെളുപ്പിക്കലാണ് ഇവർ ഈ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനോട് എനിക്കെന്തോ പേഴ്സണൽ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. ഞാൻ മുന്നേ നിങ്ങളോട് വളരെ കൃത്യമായി പറഞ്ഞിട്ട് എനിക്ക് ആ കുട്ടീനെ അറിയ പോലുമില്ല. ഞാൻ അതിനെ ഒറ്റൊരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. ആ ഒരു വേറൊരു യൂട്യൂബറായിട്ടുള്ള ഇഷ്യൂവിന്റെ സമയത്ത് ഈ പറയുന്ന കുട്ടിക്ക് വേണ്ടി വീഡിയോ ഇട്ട ഒരാളാണ് ഞാൻ. എനിക്ക് ആ കുട്ടി അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളോടുള്ള എതിർപ്പ് മാത്രമാണ്. നിങ്ങൾക്ക് തന്നെ സദാചാരമായിട്ട് തോന്നാം, സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തന്നെ സദാചാരം. കാരണം ഈ സദാചാരമായിട്ട് തോന്നുന്ന ആൾക്കാർ എങ്ങനെയാ അറിയോ? ഇവരുടെ വീട്ടിലൊക്കെ ചിലപ്പം ഇവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭാര്യ, ഞങ്ങള് ഈ പറയുന്ന ആ കുട്ടീന്റെ ഗെയിമിനെ അതിനകത്ത് കാണിച്ചിട്ടുള്ള സ്ട്രാറ്റജീനെ അല്ലെങ്കിൽ അതിനകത്ത് കാട്ടിക്കൂട്ടിയതിനെ എതിർക്കുന്നത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയുള്ളതാണെന്ന് ഞാൻ വളരെ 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 കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇവരുടെ വീട്ടിൽ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഹസ്ബൻഡ്, ഈ ഹസ്ബൻഡിന്റെ ഒരു ദിവസം അല്ലെങ്കിൽ റോട്ടിൽ നിന്ന് എവിടെ നിന്നെങ്കിലും കണ്ട ഫ്രണ്ടുമായിട്ട് വീട്ടിലേക്ക് വരും. ഇവരവിടുന്ന് തന്നെ കടിക്കും, ഉമ്മ വെക്കും, നക്കും. പിന്നെ ആ പെൺകുട്ടി ബ്രേസറിന്റെ ഇത് കാണുന്നെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ഇവനോട് ഞാൻ കാണിച്ചു തരട്ടെ എന്ന് ചോദിക്കും. അപ്പോ പിന്നെ അതൊക്കെ ഇവർ കണ്ട് ആസ്വദിക്കും. അങ്ങനെയുള്ളൊരു മെന്റാലിറ്റി ഉള്ളവരാണ് ഇത്. അല്ലെങ്കിൽ ഇവരുടെ മകൻ മകന്റെ ഭാര്യേനെയും വെച്ചിട്ട് പിന്നെ ഇതുപോലെ ഈ സെയിം സിറ്റുവേഷനിലൂടെ ആൾക്കാരെ കൊണ്ടുവരും. അതൊക്കെ ആസ്വദിക്കുന്ന ടീമുകളാണിത്. ഇവർക്കൊന്നും ഒരു വിഷയമല്ല. ഇനി സ്വന്തം മകളുടെ ഭർത്താവ് ഇതേപോലെ ഒരു അങ്ങത്തും പോലും വിഷയമില്ലാത്ത ടീമുകളാണ് ഇവര്. എനക്കൊന്നും അങ്ങനെ പറ്റില്ല. സോറി സോറി താത്തമാരെ, ചേച്ചിമാരെ, അമ്മായിമാരെ, സോറി. എനക്കൊന്നും അങ്ങനെ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. പിന്നെ അത് പുറത്തൊരാൾക്ക് വാക്കും കൊടുത്തിട്ട് ഞാൻ വന്നു കഴിഞ്ഞതിന് ശേഷം ജൂണിൽ അങ്ങനെ ഞാൻ തോന്നുന്നു കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. ഒന്ന് കൈ പിടിച്ചിരിക്കുന്നത് തെറ്റല്ല Gabriiii, അതല്ല, തീർച്ചയായിട്ടും തെറ്റല്ല. ഒന്ന് കെട്ടിപ്പിടിക്കുന്നത് തെറ്റല്ല, അല്ലെങ്കിൽ ഒന്ന് ഉമ്മ വെക്കുന്നത് തെറ്റല്ല. അവൻ പറഞ്ഞിട്ടുണ്ട് ഇതിനേക്കാളും ഫിസിക്കൽ ഇന്റിമസി എനിക്ക് റസ്മിന്റെ അടുത്താണ് ഉണ്ടായിരുന്നത്. Bigboss അതൊന്നും പുറത്ത് വിട്ടിട്ടില്ല. ഗോ മാൻ, കോടതി പോ. ജാഫർക്ക് നിങ്ങൾ കണ്ടില്ലേ, കോടതി പോ, നിങ്ങൾ കേസ് കൊടുക്ക്. കാരണം ആ കുട്ടീനെ അത്രക്ക് മോശമായിട്ടാണ് പിന്നെ നിങ്ങൾ രണ്ടാളെയും Bigboss പുറത്ത് ചിത്രീകരിച്ചിട്ടുള്ളത്. ഗോ, അത്ര ഉറപ്പ് നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് പരാതി കൊടുക്ക്. ഹേ, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാണ്ട് നീ സ്വയം ഇന്റർവ്യൂസിൽ വന്നിട്ട് പിന്നെ ചക്കാന്ന് മാങ്ങാന്ന് തേങ്ങാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ ഇത് കണ്ടവരാണ്. ഈ പറയുന്ന എപ്പിസോഡുകളും പിന്നെ BB പ്ലസും അല്ലാണ്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ട ടീമുകളാണ് ഈ ഇരുന്ന് പറയുന്നത്. ഇപ്പം പറയുന്നു പിന്നെ ജാസ്മിൻ വീണ് കിടന്നപ്പോ എണീക്കുന്ന കൈകളാവാം അത് ആ കണ്ടത് നിങ്ങള്. എടാ നീ എന്ത് മണ്ടത്തരലാണ് ഈ വിളിച്ചു പറയുന്നേ?
പിന്നെ അവൻ പറയുന്നത് ഏറ്റവും വലിയ കോമഡി, പിന്നെ അഫ്സലാക്ക പോയത് സൈബർ ബുള്ളിങ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അഫ്സലാക്ക അത് വേണ്ടാന്ന് വെച്ചത്. അച്ചുഡുസ്മി, അപ്പൊ നീ ഈ കാണിച്ചതൊന്നും വിഷയമല്ലേ? നീ അതിനകത്ത് പിന്നെ കണ്ടോട്ടെ കാണിക്കട്ടെ, പിന്നെ ഇത് അച്ഛനാണ് അമ്മയാണ് ഭാര്യയാണ് ഭർത്താവാണ്, പിന്നെ ഇത് ഇതെന്ന് ഹായ് മാലിനി, അതൊന്നും ഒന്നും വിഷയമല്ലേ മോനെ, ഒന്നും വിഷയമല്ലേ, ഒന്നും വിഷയമല്ലേ മോനുട്ടാ, ഒന്നും വിഷയമല്ലേ കുഞ്ഞ? ആണ് മോനെ, അത് നിനക്ക് ചിലപ്പോ ഉണ്ടല്ലോ നിന്റെ സാഹചര്യം അല്ലെങ്കിൽ നീ വളർന്നു വന്ന സാഹചര്യം എല്ലാം അങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം. കാരണം നിന്റെ വീഡിയോസിന്റെ ഈ പറഞ്ഞ ഇതിന്റെ കമന്റ് ബോക്സ് എടുത്തു നോക്കി നിനക്ക് മനസ്സിലാവും ആൾക്കാർക്ക് പറയാനുള്ളത് എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. അഫ്സൽ വളർന്നു വന്നത് അങ്ങനെ ആയിരിക്കില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഫ്സലിന് തോന്നുന്നുണ്ടാവും ഞാനുമായിട്ടുണ്ട്, അല്ലെങ്കിൽ ലൈക്ക് ജാസ്മിൻ ചിലപ്പം എന്നോട് വാരി കൊടുക്കുന്നതും അല്ലെങ്കിൽ മിണ്ടാ അതൊക്കെ ചിലപ്പം ഇവര് ഒന്നിച്ചുണ്ടാവുമ്പോഴുള്ള അത് സെയിം സാധനം ഇപ്പുറത്ത് കാണുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അഫ്സലിനുണ്ടാവും. രണ്ടാമത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യം, ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പണ്ട് തൊട്ടേ ചെറുതൊട്ടേ എനിക്ക് മെയിൽ ഫ്രണ്ട്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്, ഞങ്ങൾ വരും, പിന്നെ സോറി ജാസ്മിന്റെ വാപ്പ പറഞ്ഞിട്ടുണ്ട് അവർ വരും ഇരിക്കും അങ്ങനെ ഇങ്ങനെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ 7 മന്ത് ആയിട്ടും അഫ്സലിന് അറിയാലോ ജാസ്മിന്റെ ഫ്രണ്ട് സോൺ എങ്ങനെയാണെന്നും ജാസ്മിൻ ഫ്രണ്ട്സിന്റെ അടുത്ത് എങ്ങനെയാണെന്നും. അതിൽ കവിഞ്ഞ ഒരു ബന്ധം ഗബ്രിയുമായിട്ട് കീപ്പ് ചെയ്തതുകൊണ്ടായിരിക്കുമല്ലോ അഫ്സൽ പോയത്. അല്ലാത്ത പക്ഷം അഫ്സൽ ഇന്നലെ കടന്നു വരുന്ന ഒരാളല്ല. അഫ്സലേന്റെ കല്യാണം തൊട്ടിട്ടേ ഉള്ള ബന്ധം, I mean പരിചയമാണ് ഇവര് ഈ പറയുന്ന ജാസ്മിനും അഫ്സലാക്കിയും തമ്മിൽ. അപ്പൊ അറിയാം ജാസ്മിന്റെ ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ബോയ്സ് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്, മെയിൽ ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടെന്ന് അറിയാം. അതിൽ കവിഞ്ഞൊരു ബന്ധം അല്ലെങ്കിൽ അതിൽ കവിഞ്ഞൊരു കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും ചെയ്തത് കൊണ്ടായിരിക്കുമല്ലോ അഫ്സൽ പോയിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ആർക്കാണ് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നേ? ഞാനൊരു വീഡിയോ, ഞാനൊരു റീല് കണ്ടു, അതിലൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാള്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രീന്റെ പിന്നെ അമ്മേനെ ചിലപ്പം അപ്പുറത്തെ വീട്ടിലുള്ള ഒരാൾ വന്നിട്ട് ഈ പറയുന്ന പോലെ കൈ പിടിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്ത ഗബ്രീന്റെ ഫാദർ അത് നോക്കി നിൽക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. ഇത് നമ്മളെല്ലാവരും ചിന്തിക്കുന്നതാണ്. ഗബ്രി അതേപോലെ ആങ്കറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ ഫ്രണ്ടിനെ ഉമ്മ വെക്കില്ലേ? അപ്പൊ അയാൾ ഇല്ല. മോയ മോയെ മോയ മോയെ, എന്തിനാണ് ഇങ്ങനെ എളിയാൻ വേണ്ടി പോകുന്നേ? ഞാൻ ആലോചിക്കുന്നത്. നീ പറഞ്ഞ ഒരു ബൗണ്ടറി ഇല്ലേടാ ഗബ്രി, അത് നീ കീപ്പ് ചെയ്തിട്ടില്ല അതിനകത്ത്. അതിനകത്ത് നീ കീപ്പ് ചെയ്തിട്ടേ ഇല്ല, അതിന് എന്ത് തന്നെ പറഞ്ഞാലും ശരി. പിന്നെ ജാസ്മിൻ ഇപ്പൊ അതിനകത്ത് എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് തന്നെ വന്നാലും പോകുന്നു, പുതപ്പിടുന്നു, ഗബ്രീന്റെ ഫോട്ടോ നോക്കുന്നു, അല്ലെങ്കിൽ ക്യാമറ നോക്കുന്നു, ക്യാമറയിലേക്ക് ഗബ്രീന്റെയും ഇത് ഫോക്കസ് ചെയ്യുന്നു, കരയുന്നു. പിന്നെ ഇന്ന് വീണിട്ട് എനിക്ക് അങ്ങനെയായി, റസ്മിൻ അങ്ങനെ പറഞ്ഞു, റസ്മിൻ ഇങ്ങനെ പറഞ്ഞു, പിന്നെ അതങ്ങനെയായി അതിങ്ങനെയായി ഗബ്രി. ഞാൻ എനക്ക് ചിന്തിച്ചിട്ടെത്തുന്നില്ല.
ആ കുട്ടീന്റെ ഫാമിലി ഫോട്ടോ അവിടെ ഉണ്ട്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വാപ്പ. ഇനി ഏഷ്യനെറ്റ് പുറത്ത് വിടാത്തതാണോ എന്ന് അറിയില്ല. പിന്നെ ജാഫറാക്ക, നിങ്ങൾ എന്തായാലും കോർട്ട് പോകണം. ഇപ്പം ജാസ്മിൻ നിങ്ങളെ ഫോട്ടോ നോക്കിയിട്ടില്ല, നിങ്ങളെ ഫാമിലി ഫോട്ടോ നോക്കിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും മോനെ പൊന്നു എങ്ങനെയുണ്ട് മോനെ സ്കൂളെല്ലാം സുഖല്ലേ, ഉമ്മ ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്, വാപ്പ ബ്ലോക്കൊക്കെ എങ്ങനെയുണ്ട്, സുഖമായോ? ഞാൻ കണ്ടിട്ടൊന്നുമില്ലേ. കണ്ടവരുണ്ടെങ്കിൽ പറയണം. ഫാമിലി ഫോട്ടോ നോക്കിയിട്ട് ഉപ്പാക്കും ഉമ്മാക്കോ അനിയനൊക്കെ സുഖമാണോ, എന്താണ് ഇവിടെ ഇതിനകത്ത് ഇങ്ങനെയാണോ നടക്കുന്നത് പറഞ്ഞു. ഗബ്രിനോട് എല്ലാ വിവരവും പറയുന്നുണ്ട്. അത് ക്യാമറ നോക്കും, ഇങ്ങനെ നോക്കുകയും ചെയ്യും. അത് ഭയങ്കര ക്രിഞ്ചാണ് ഹേ, ഭയങ്കര ക്രിഞ്ചാണത്. അതെന്താ മനസ്സിലാവാത്ത. പിന്നെ ബിഗ് ബോസിനുണ്ടല്ലോ, അവർക്ക് അവരുടെ TRP ആണ് വലുത്, അവർക്ക് അവരുടെ വരുന്ന വരുമാനമാണ് വലുത്. അപ്പൊ ഇതൊക്കെയാണ് പുറത്ത് പോവാന്ന് ജാസ്മിൻ നല്ല വൃത്തിയിൽ അറിയാം. ജാസ്മിൻ ഒരിക്കലും എലിമിനേറ്റ് ആയി പോവില്ല എന്നും ജാസ്മിൻ അറിയാം. അത് എല്ലാ തവണത്തെ എവിക്ഷൻ വരുമ്പോഴും അവളുടെ മുഖത്തുള്ള ആ കോൺഫിഡൻസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ സിബിൻ ചേട്ടൻ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു, ഇല്ലെങ്കിലുണ്ട്, നിങ്ങൾ പോയി നോക്കുക. അതിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ജാസ്മിൻ 24x7 concession ഹോമിൽ അല്ല റൂമിലാണ്. എന്താ ഇത്രയും മാത്രം പോവാനുള്ള കൺസെഷൻ റൂമിൽ? ജാസ്മിൻ കൺസെഷൻ റൂമിൽ പോയാൽ പിന്നെ ഒരു ആക്ടിവിറ്റി ആ വീട്ടിൽ നടക്കില്ല. ജാസ്മിൻ അടക്കടക്ക് കത്തുകൾ വരും, പേപ്പറുകൾ വരും, നോട്ടീസുകൾ വരും. നോട്ടീസിന്റെ കാര്യം പറയുമ്പോഴാണ് നമ്മളെ അഭിഷേക് അഭി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനെ അതിനകത്തേക്ക് എടുത്തിട്ടുള്ളത് community LGBTQ community represent ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ്. അതായത് അവനെ മുന്നേ അറിയില്ല, അവിടെ എത്തുമ്പോഴാണ് സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴാണ് അവനെ അറിയുന്നത്. അങ്ങനെ ഒരു പിന്നെ കമ്മ്യൂണിറ്റിന്ന് ബിലോങ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് അതിനകത്തേക്ക് എടുക്കുന്നുള്ളത് എന്നുള്ളത്. ഇവർ പറഞ്ഞു കൊടുത്ത, ഇവർ തിട്ടപ്പെടുത്തി കൊടുത്ത സ്ക്രിപ്റ്റാണ് അതിനകത്ത് വായിച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അഭിഷേക് അല്ല, ഇത് അഭിഷേക് ജയദീപ്, മറ്റത് അഭിഷേക് ശ്രീകുമാർ. അവൻ ഇതിൽ എഗെയിൻസ്റ്റ് ആയിട്ട് LGBTQ കമ്മ്യൂണിറ്റീന്റെ എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ഇപ്പം അതിനകത്തുള്ള അബി. അപ്പം അങ്ങനെ ഇവർ തമ്മിലൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരെയും ബിഗ് ബോസ് അതിനകത്തേക്ക് എടുക്കുന്നത്. പക്ഷെ പാളിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അബി പറയുന്നുണ്ട്, ഞാൻ എന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജാസ്മിൻ ജിൻഡോ ചേട്ടനെ കരിഞ്ഞ മത്സ്യകന്യകൻ എന്നോ അല്ലെങ്കിൽ കരിഞ്ഞ ഗന്ധർവൻ അങ്ങനെ എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയ സമയത്ത് അതിനെതിരെ ഞാൻ സംസാരിച്ചപ്പോൾ അപ്പൊ എനിക്ക് നോട്ടീസ് വന്നു, കമ്മ്യൂണിറ്റിനെ കുറിച്ചിട്ടോ റേസിസത്തിനെ കുറിച്ചിട്ടോ നീ മിണ്ടാൻ നിൽക്കണ്ട എന്ന് ബിഗ് ബോസ് അണ്ണൻ പറഞ്ഞ്. എന്റെ ജാസു മോൾക്കെതിരെ ഒരു ചെറു വിരൽ അതിനകത്തൊരാൾ അനക്കിയുണ്ടല്ലോ, അപ്പൊ ഞാൻ ഇടപെടും, ബോസ് അണ്ണൻ അപ്പ ഇടപെടും. അത് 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 അങ്ങനെയാണ്. പിന്നെ എന്തിനാണ് ഇവൻ ആ ഒരു പേര് പറഞ്ഞ് നിങ്ങൾ അതിനകത്തേക്ക് കൊണ്ടുവരേണ്ട കാര്യം? പിന്നെ ഗബ്രീനോട് ജാസ്മിന്റെ സാരി തുമ്പ് എന്ന് പറഞ്ഞു ചെക്കനെ വിട്ട് ഇറക്കി വിട്ട് പോ പോ പോ, നീ അത്ര കായ നീ വിട്ടോ.
ഈ കാണുന്നവരെല്ലാവരും പൊട്ടന്മാരാണെന്നുള്ള വിചാരം. ഞാൻ ആദ്യം തൊട്ട് ഞാൻ പറഞ്ഞ കാര്യമാണ്, ഈ ഈ ഊള പരിപാടി സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരുടെ കയ്യിൽ രാവിലെ തന്നെ സായി കൃഷ്ണ ഇത് വായിച്ചോ, ഇതാണ് നിന്റെ, അങ്ങനെയല്ല. ഓക്കെ, അവർക്ക് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മുന്നേ എക്സ് കണ്ടസ്റ്റൻസ് ആയിട്ടുള്ളവർ പരിചയമുള്ളവർ പറഞ്ഞിട്ടറിയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് മാക്സിമം ട്രൈ ചെയ്യും ഈ ലവ് ട്രാക്ക്. ഇതല്ല, ഈ ജബ്രി അല്ല, അത് വിട്. അല്ലാണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ശ്രീതു അർജുൻ ഈ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഇടുന്ന ഡ്രസ്സുകളുടെ കളർ ഏകദേശം സെയിം ആയിരിക്കും. അത് അവർ കൊടുത്തു വിടുന്നതാണ്. അങ്ങനെ മുന്നേയും അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ചെയ്ത ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് അവരങ്ങനെ ട്രൈ ചെയ്യും, നമ്മളതിൽ വീണ് പോകാതിരിക്കുക എന്നുള്ളൊരു സംഭവമാണ്. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇവർ പ്ലാൻ ചെയ്യും അവിടെ. ഇവർക്ക് ഈ പറയുന്ന ആ ഷോ ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ആരെ എങ്ങനെ പോർട്രേ ചെയ്യണം നല്ല വൃത്തിയിലറിയാം. പിന്നെ എന്തെങ്കിലും ഒരു ഇത് അപ്പൊ നോട്ടീസ് പോയി. പിന്നെ കൺസെഷൻ, എന്നാ പിന്നെ കൺസെഷൻ റൂമിൽ തന്നെ ഇവരെ കടത്തുന്ന അങ്ങോട്ട്. നിങ്ങൾ എന്തിനാ ഇപ്പത്തേക്ക് പുറത്ത് വിടുന്ന? പിന്നെ റസ്മിൻ ജാസ്മിന്റെ പിന്നെ കൈ തട്ടി മാറ്റി കഴുത്തിന് പിടിച്ചു. പിന്നെ കഴുത്തിന് പിടിച്ച ഭാഗം കണ്ടിട്ടില്ല, പക്ഷെ പിടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. ഫിസിക്കൽ അസോൾട്ട് നല്ല രീതിയിൽ അവിടെ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ട് റസ്മിന് വെറും മഞ്ഞക്കാട് കാണിച്ചു നിങ്ങൾ? ബാക്കിയുള്ളപ്പം റോബിൻ രാധാകൃഷ്ണൻ ആ ചേട്ടൻ അവരെയൊക്കെ നിങ്ങൾ ഫിസിക്കൽ അസോൾട്ടിന് പുറത്തു വിട്ടുല്ലോ. എന്തേ റസ്മിൻ എന്തേ? പിന്നെ ജാസ്മിൻ അവിടെ ചായാനുള്ള ഷോൾഡർ ആണെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ അവിടെ വെച്ചിരിക്കുന്നത്? അല്ല, ഈ ആഴ്ച പോവായിരിക്കും എന്തായാലും. What ever it is, ഇത് പക്ക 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 സ്ക്രിപ്റ്റാണ്. ഇവർക്ക് ഇവരുടെ TRPയും ഇവർക്ക് ഫേവറിസം ചെയ്യുന്ന ആൾക്കാരെ എങ്ങനെ വെള്ള പൂശാം, അതിനു വേണ്ടിയിട്ടാണ് രണ്ട് ഗസ്റ്റുകളൊക്കെ കൊണ്ടുവന്നത്. അതൊക്കെ കണ്ട ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പിന്നെയും പിന്നെയും അത് വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല. അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ പ്രേക്ഷകരെ പറ്റിക്കാൻ നിങ്ങൾ പറയും മാൻ, പിന്നെ ജാസ്മിനാണ് ഞങ്ങൾ കപ്പ് കൊടുക്കുന്നത്, ബാക്കി നിങ്ങൾ എന്റർടൈൻമെന്റിന്റെ ഭാഗമായി കണ്ടു കുത്തിരുന്നാൽ മതി നിങ്ങൾ പറ. സോൾവ്ഡ്, പ്രശ്നം സോൾവ്ഡ്. അപ്പൊ ആർക്കും അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. ഇന്ന് ഏതോ ഫാമിലി, എനിക്ക് തോന്നുന്നു ആരുടെ ഫാമിലി വരുന്നുണ്ട്. മിക്കവാറും ജാസ്മിന്റെ ഫാമിലി ആയിരിക്കും ആദ്യം വരിക, കാരണം പരിഗണന ആ കുട്ടിക്കാണല്ലോ. അപ്പം വാപ്പ വന്ന് പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് മോനെ. ആ Gabriiii പുറത്തിറങ്ങിയിട്ട് ജാഫർ ഖാനെ കണ്ടിട്ടില്ലാവോ? അത് ഞാൻ മറന്നുപോയി ചോദിക്കാൻ. അല്ലെങ്കിൽ എന്താണാവോ പാട്, ആരെങ്കിലും അറിയോ? കണ്ടിട്ടുണ്ടോ എന്താ പാട് എന്നുള്ളത്? അവർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ, കോൺവെർസേഷൻസ്? പിന്നെ വേറൊരു, ഇനി നിങ്ങൾ ഇത് ഞാൻ ഇലുമിനാറ്റി ഇലുമിനാറ്റി ഒന്നും പറയണ്ട. ജാസ്മിൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ ഇപ്പോഴെ തന്നെ പറയാം. ഒരു ഇന്റർവ്യൂ കൊടുക്കും വിത്ത് Gabriiii. ഇവർ രണ്ടുപേരും കൂടി ഒരു ഇന്റർവ്യൂ കൊടുക്കും, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ആയിരിക്കും ഇനി ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ അതിനകത്ത് ഇവർ കാണിക്കാൻ പോകുന്ന ഒരു സീൻ ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ കാണിക്കാം. ഒരു ഇപ്പൊ ആങ്കർ ഒരു മെയിൽ ആണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ പറയും കാക്ക Gabriiii കൈ കൊണ്ട ഇത് ഇപ്പൊ ഇവിടെ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചോ? സംഭവിച്ചോ? ഇല്ല. പിന്നെ Gabriiii എന്റെ കൈ ഒന്ന് നക്ക്. അപ്പൊ Gabriiii നക്കും. ഇവിടെ ഇപ്പൊ എന്തെങ്കിലും Gabriiii എന്നെ കെട്ടിപ്പിടി, കെട്ടിപ്പിടി, കെട്ടി, എന്തെങ്കിലും സംഭവിച്ചു? Gabriiii ഒന്ന് ഉമ്മ വെച്ച സംഭവിച്ചു? ഒന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനല്ല അത്, അതങ്ങനെ ഈ ഒരു സീൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പറ. അപ്പൊ Gabriiii സി ഇങ്ങനെ സി, എന്റെ കണ്ണിലെ തെറ്റല്ല, ഈ എന്റെ നിങ്ങളുടെ കണ്ണിൽ തെറ്റായിട്ട് തോന്നും, എന്റെ കണ്ണിൽ തെറ്റല്ല, ഞങ്ങളുടെ കണ്ണിൽ തെറ്റല്ല, നിങ്ങളുടെ കണ്ണിൽ തെറ്റായിട്ട് തോന്നുന്നു നിങ്ങളുടെ വിഷയം. ഇത് ഈ മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് മഞ്ഞയായിട്ടേ കാണുള്ളൂ. അത് ഞങ്ങളുടെ തെറ്റല്ല. സി, ഇത് നടക്കും, ഇത് നടക്കും, നടക്കും, അങ്ങനെ നടക്കും, അങ്ങനെ വരും. പിന്നെ വേറെ നടക്കാൻ പോകുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തായാലും പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇവർ ഫാമിലിയോടൊക്കെ പോയിട്ട് അഫ്സലിന്റെ കാല് പിടിക്കും. അതെന്തായാലും നടക്കാൻ പോകുന്ന കാര്യമാണ്. അഫ്സലാക്ക, നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു സീൻ എന്തായാലും നടക്കും. വന്നിട്ട് നിങ്ങളുടെ കാല് പിടിക്കും, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ ഇമോഷണലി ഭയങ്കര വീക്കാണ്, നിങ്ങൾ ഭയങ്കര പാവമാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് തളർത്താൻ പറ്റുന്ന ഒരു മനുഷ്യനായിട്ട് നിങ്ങളോട് ഇടപഴകിയ ആൾക്കാർ പറഞ്ഞത് വെച്ചിട്ടും അല്ലെങ്കിൽ ബാക്കി എല്ലാ സംഭവങ്ങളും കണക്ട് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എനിക്കതാണ്. അഫ്സലാക്കാന്ന് പറയുന്ന ഒരു വ്യക്തി ഭയങ്കര പാവമാണ്. അപ്പം ഇവരൊക്കെ വന്ന് വല്ല ആത്മഹത്യ ഭീഷണിയോ കാര്യങ്ങളൊക്കെ മുഴക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഫ്സലാക്കാന്റെ മനസ്സലിയും. ഇത്രയും ഒരു കുടുംബത്തോട് ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ഞാൻ എന്റെ ജീവിതം ത്യജിക്കുന്നതല്ലേ എന്നൊക്കെ തോന്നും. അങ്ങനെ തോന്നുന്ന ഒരു മനസ്സായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. നോക്കാം നമുക്ക്. അങ്ങനെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗോവിന്ദ ഗോവിന്ദ അത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പം നോക്കാം ഇന്ന് നമുക്ക് ആരുടെ ഫാമിലിയാണ് വരുന്നതെന്നുള്ളത്. ഇങ്ങനെ ഫെയർ ഗെയിം കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു രസമുണ്ടല്ലേ. പിന്നെ കുറച്ച് ആൾക്കാർ PR ടീമുകൾ വന്ന് പറയുന്നതാണ് നിങ്ങളൊക്കെ ജാസ്മിനെ വെച്ചിട്ടല്ലേ പൈസ ഉണ്ടാക്കുന്നത്. Of course yes. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളുടെ ഈ ഈ ഈ പിന്നെ ജാസ്മിനെ താങ്ങുന്ന ഏഷ്യാനെറ്റ് ഉണ്ടല്ലോ, ഏഷ്യാനെറ്റ് ബിഗ് ബോസും വേറെ ഒന്നും വിടുന്നില്ല പുറത്ത്. Gabriiii പോയ സമയത്ത് ആ കുട്ടി ഭയങ്കര ആക്റ്റീവാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ എപ്പോഴും നെഗറ്റീവ്സ് മാത്രം പറയരുതല്ലോ. ഭയങ്കര ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. It's very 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 good. ഈ ഇടക്ക് പോയിട്ട് ആ ഫോട്ടോ നോക്കിയിട്ടുള്ള ക്രിഞ്ചും കൂടി ഒഴിവാക്കിയാൽ അടിപൊളിയാവും. അത് ബിഗ് ബോസ് എങ്ങനെയെങ്കിലും ആ ഫോട്ടോ മാറ്റില്ല നിങ്ങൾ, കാരണം നിങ്ങൾക്ക് അതാണ്. അപ്പം അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ ഉപയോഗിക്കുന്ന ഭാഷകളിലും ബാക്കി കാര്യങ്ങളൊന്നും ചേഞ്ച് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളവരോടും കൂടി ഒന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. That's good. അത് നല്ല നല്ല നല്ലതാണ്. ഇപ്പം PR ടീമും ബിഗ് ബോസ് ഒക്കെ കൂടി വെളുപ്പിച്ച് വെളുപ്പിച്ച് എന്തായാലും ശരിയാക്കും, ശരിയാക്കി എടുക്കും. പിന്നെ മലയാളികൾ മണ്ടന്മാരാണല്ലോ. ഈ BGM ഒക്കെ കേട്ട് അതിൽ വീഴുന്ന കമന്റ് ബോക്സ് കണ്ടാൽ അറിയാം കുറെയൊക്കെ വീണിട്ടുണ്ട് BGMൽ. പക്ഷെ ചെയ്ത കാര്യങ്ങളൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇനി നല്ലപോലെ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ആക്സെപ്റ്റൻസും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസസ് ആ കുട്ടിക്കുണ്ട്. ഓക്കെ.